രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ KSRTC bus flag off ചെയ്തതിൽ വൻ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെയും ഡിപ്പോ എഞ്ചിനീയറെയും ഉപരോധിച്ചു. എല്ലാവരെയും അറിയിക്കാതെ എംഎൽഎ പൊതുപരിപാടിയിൽ പങ്കെടുത്തതിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രതിഷേധമുണ്ട്.
ലൈംഗികാരോപണ പരാതികൾ നിലനിൽക്കെയാണ് പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ ജില്ലാ നേതാക്കൾ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ, ഡിപ്പോ എഞ്ചിനീയർ എന്നിവരെ ഉപരോധിച്ചത്.
ഇവിടെ ബന്ധപ്പെട്ട അഫിലിയേറ്റഡ് സംഘടനകളുണ്ട്, തൊഴിലാളി സംഘടനകളുണ്ട്. അവരെ ആരെയും അറിയിക്കാതെ നേരിട്ട് വീട്ടിൽ പോയി MLAയെ ക്ഷണിച്ച് വളരെ കൃത്യമായി ഗൂഢാലോചന നടത്തി INTUCയുടെ പ്രവർത്തകരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് ഇത് എത്രമേൽ അപമാനമാണ്, അപഹാസ്യമാണ്.
പുതുതായി ബസ്സുകൾ എത്തുമ്പോൾ ജനപ്രതിനിധികളെ അറിയിക്കാറുണ്ടെന്നും ഇന്നലെ 8:30-യോടെയാണ് രാഹുൽ വരുന്നത് അറിയിച്ചതെന്നും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ പറഞ്ഞു.
പുതിയ ബസ് വരുമ്പോൾ സ്ഥലം വിലേനെ അറിയിക്കാന്നുള്ളൊരു പ്രോട്ടോകോൾ നടപടി ഞാൻ സ്വീകരിച്ചു. പറയാമെന്ന് പറഞ്ഞു. വേറെ മറുപടി
ഈ ഉദ്ഘാടനം ക്ഷണിച്ചിരുന്നു.
ഉദ്ഘാടനം അറിയിച്ചു, ബസ് വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടേ ഉള്ളൂ.
എല്ലാവരെയും അറിയിക്കാതെ പരിപാടി നടത്തിയതിൽ കോൺഗ്രസിനകത്തും പ്രതിഷേധമുണ്ട്.
നിങ്ങൾക്ക് എല്ലാ സമയത്തും എല്ലാത്തിനും തക്കതായ കാരണങ്ങളൊക്കെ ഉണ്ടാവും. ഇത് MLA ആരുടെയും സ്വകാര്യ സ്വത്തൊന്നുമല്ല. നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയിലും നിങ്ങൾക്ക് മറ്റേ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റിനും DCC പ്രസിഡന്റിനും എന്ത് അവകാശം കോൺഗ്രസിലുണ്ടോ അതേ അവകാശങ്ങൾ ഈ പാർട്ടി അനുയായികൾക്കും മറ്റു പാർട്ടി ഭാരവാഹിത്വമുള്ളവർക്കും മറ്റുള്ള ആളുകൾക്കും ഉണ്ട്. നിങ്ങളൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ആ സിസ്റ്റം എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി.
Media 1 Palakkad.